എന്താണ് കയ്യിൽ?
ഇത് അടച്ചിരിക്കുക, ഉള്ളിൽ നിന്ന് അടച്ചിരിക്കുക.
എന്താ കിട്ടി? ചിക്കനാ?
ചിക്കൻ.
എന്താ ചെയ്യണേ?
ഓ, ചിക്കൻ ചോര,
ചെറുള്ളി അരച്ച് നന്നാക്കണം.
ചിക്കന് ചോര.
ചിക്കനുള്ളത്
ചിക്കൻ മഞ്ചു.
ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ അതിനുള്ള
ഇന്ന് ചിക്കനാ സ്പെഷ്യൽ.
ചിക്കൻ
സ്പെഷ്യൽ.
ഇന്ന് ചിക്കനാ സ്പെഷ്യൽ പറയും.
എന്താ എല്ല് കറുത്തൊക്കെ പറ്റിയിട്ട്. ഇന്ന് ചിക്കനാണ് കേട്ടോ, Sunday Special chickenkondattam.
yes.
അത്
Chicken kondattam.
Kondattam chicken.
കാലുണ്ടോ കയ്യിൽ?
കാലിൽ ഒരു കാലുണ്ട്.
ബാക്കി ആ മറ്റേ കലോ.
ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൊക്കെ ബട്ടൺ ദയവേത് എല്ലാവരും ഫുള്ളായിട്ടൊന്ന്
അടിച്ച് പൊട്ടിക്കുക, കാണുക.
സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണട്ടോ, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക
ദയവേത് നമ്മുടെ വീഡിയോകളിൽ സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
നന്ദി.
ഇനിയും നിങ്ങളുടെ എല്ലാവരും പ്രതീക്ഷ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കണം. അപ്പോഴത്തൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. മുറിച്ചിട്ടുണ്ട്.
മുറിച്ചിട്ടുണ്ടെന്ന് ക്ലിയർ ആക്കി
എന്നാലല്ലോ.
ഇത്തിരി കുറച്ച് പയറുണ്ടേ, അതിന് ഉപ്പേരി വെക്കണം.
അച്ഛന്തത്?
എന്താ ഇട്ടത്? കുറേ
കുഴപ്പമില്ല കുഴപ്പമില്ല.
പൊട്ടിച്ചത് വെച്ചാണ്.
അപ്പോൾ പോയി പൊട്ടിച്ചതാണ്.
കറിവേപ്പില കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ കറിവേപ്പിലില്ല. ഏട്ടൻ്റെ കൂട്ടുകാരെ ഒന്നും തരും ഞങ്ങൾക്ക് കറിവേപ്പില. ആഴ്ചക്ക് ആഴ്ചക്ക് പോയി വലിച്ചിട്ട് വരും. ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. ചിക്കൻ കഴുകി വെച്ചാണ്. ഒരു 3/4 കിലോ ചിക്കൻ ഉണ്ട്,
കാലുണ്ടാവും അല്ലേ?
മുക്കാലുണ്ടാവും.
ഓക്കെ.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി,
മഞ്ഞപ്പൊടി, മുളക് പൊടി,
എരിവുള്ളത്.
എരിവുള്ള മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടി
ഇത്
കാശ്മീരി.
2 സ്പൂൺ ഉണ്ടാവോ?
കാശ്മീരി ഒരു 2 ടീസ്പൂൺ കേട്ടോ.
അതെന്തേ
ഇത് ഗരം മസാല
ഇവിടെ പൊടിച്ചതാ.
ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല,
പിന്നെ ഇഞ്ചി, പച്ചമുളകോ അല്ല വെളുത്തുള്ളി
ഇഞ്ചിയും വെളുത്തുള്ളി 1 ടീസ്പൂൺ കേട്ടോ. ഇനി 1 ടീസ്പൂൺ നാരങ്ങ, നാരങ്ങ നീര്,
നീര്, പിന്നെ ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്.
ചടപട ചടപടയെന്നാണല്ലോ.
നന്നായി തിരുമ്പാം.
നന്നായിട്ട് തിരുമ്പിയിട്ട്.
തിരുമ്പും നാരങ്ങൻ്റെ പുളി.
ആ ശരി.
നല്ല മണം.
തിരുമ്പിയിട്ട് എത്ര നേരം?
ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
അതെ.
അല്ല, നല്ല കളറായി കണ്ടില്ലേ?
ആ, അടിപൊളി കളറായല്ലോ. ഫ്രിഡ്ജുള്ളവർ ഫ്രിഡ്ജിൽ വയ്ക്കുക.
ഫ്രിഡ്ജിൽ വെക്കുക.
നമ്മുടെ കയ്യിൽ ഫ്രിഡ്ജില്ല, അത് കാരണം നമ്മൾ കറക്റ്റായിട്ട് അടച്ച് വയ്ക്കുക.
അതെ,
ബ്രിഡ്ജുള്ളവർ ബ്രിഡ്ജിൽ വയ്ക്കുക.
ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്തു.
നന്നായി മിക്സ് ചെയ്തു. നമുക്ക് ചട്ടി അടുപ്പ് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കട്ടോ. എനിക്ക് പറയാനും കിട്ടുന്നില്ല.
കൊണ്ടാട്ടം.
കൊണ്ടാട്ടം. ആദ്യം ചിക്കനൊന്ന് വറുത്തെടുക്കുക.
എണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ
ഒന്ന് ചൂടാവട്ടെ കേട്ടത്. എണ്ണ ചൂടായിട്ടാ നമ്മുടെ ചിക്കനോ ഇട്ട് കൊടുക്കുക.
ഓ, കുറച്ച് കുറച്ചീശായിട്ട് ഇട്ട് കൊടുക്കുക.
ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ
ശരിക്കും എന്ന നല്ല മണം. KFC ആയിപ്പോ.
രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കണം.
വറുക്കട്ടെ.
വറുത്തെടുക്കാം അല്ലേ?
വറുത്തെടുക്കട്ടെ കേട്ടോ.
എന്തായി?
ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ആ, ഇപ്പോൾ കാണുമ്പോൾ നിറയെ എണ്ണയുള്ള പോലെ ഉണ്ട്, പക്ഷെ നിറയൊന്നുമില്ല.
നിറയൊന്നുമില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ.
കുറച്ച് വെച്ചിട്ടുള്ളൂ. ഒക്കെ തിരിച്ച് മറിച്ച് കൂട്ടി ഇളക്കുക.
അതെ, നല്ല മൊരിയണ്ട, എന്നാലും മൊരിഞ്ഞെടുക്കണം കുറച്ച്.
ഒരു ഇത് ഇത് പോലെ.
എന്തായി? എന്താ?
ആയിട്ടാ നന്നായി മൊരിയണ്ട, എന്നാലും മൊരിയണം. കോരി എടുക്കട്ടെ കേട്ടോ.
ഓക്കെ, കോരി എടുക്കട്ടെ അല്ലേ?
കോരി എടുക്കട്ടെ.
രണ്ടാമതൊന്നും കൂടി വറുത്തെടുക്കാം അല്ലേ?
ബാക്കിയുള്ള ചിക്കനും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പും കോരി എടുക്കാം കേട്ടോ.
രണ്ടാമതൊന്നുണ്ട്. നിർത്താം നിർത്താം.
അടുപ്പ് നിർത്തി.
കാര്യമായിട്ടൊന്നുമില്ല എണ്ണ.
കാര്യമായിട്ട് എണ്ണയില്ല കേട്ടോ അതിൽ. ഇനി ഇതേ എണ്ണയ്ക്ക് കുറച്ച് എണ്ണയുള്ളൂ കേട്ടോ.
ഇതിൽ തന്നെ നമുക്ക്
ഉള്ളി ഇടാം.
വഴറ്റിയെടുക്കാം.
ഒരു 20 ചെറിയ ഉള്ളി, ഒരു കുഞ്ഞ് സവാള,
രണ്ടും ഉണ്ടല്ലേ?
രണ്ടും ഉണ്ട്.
ഇത് നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
നന്നായിട്ടൊന്ന് വഴറ്റണം. അത് ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ ഇട്ട് വറുത്തെടുക്കുക.
വറുത്തെടുക്കുക. എണ്ണ കൂടുതലുണ്ടെങ്കിൽ മാറ്റി വയ്ക്കാം. ഇതിൽ എണ്ണ കൂടുതലൊന്നുമില്ല. 1 ടീസ്പൂൺ കുത്തുമുളക് പൊടിയാണ് കേട്ടോ. നല്ല എരിവുള്ള കറിയാണ്, പക്ഷെ നല്ല എരിവൊന്നുമില്ല. തീ കുറച്ച് വയ്ക്കട്ടെ.
കുറച്ചിട്ട്
ഇനി തക്കാളി സോസ്
ടൊമാറ്റോ സോസ്,
ഒറ്റ സ്പൂണ്, ഒരു സ്പൂണാ.
2 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ടൊമാറ്റോ
സോസ്.
2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്.
ഒരു പുളിപ്പ് കിട്ടാൻ തക്കാളിക്ക് പകരം.
ഒരു പുളി. അതെ. ഇനി കുറച്ച് ചൂടുവെള്ളം കേട്ടോ, തിളച്ച വെള്ളമാണ്. കറിവേപ്പില.
വാരി വിതറിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് വറുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം.
Chicken fry
പതുക്കെ പതുക്കെ.
മസാല.
ഇത് എണ്ണ പുളിയല്ലേ?
അതെന്താ
ഒരു 1/4 ടീസ്പൂണ് കൂടി ഗരം മസാല കേട്ടോ.
കാലും കൂടി
1/4 ടീസ്പൂൺ മതി.
ഗ്രേവിക്ക് ഫ്ലേവറിന്. ഇതെന്താവണം?
ഒന്ന് ചുറ്റിയെടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പ് ശകലം പോരാ.
നമ്മൾ ചിക്കനിലല്ലേ ഇട്ടിട്ടുള്ളൂ.
ചിക്കനിലല്ലേ ഇട്ട്. നമ്മുടെ chickenkondattam
കൊണ്ടാട്ടാ
റെഡി ആയിട്ടാ.
ഏ
സൂപ്പറല്ലേ?
അല്ലേന്നാ നീ ഒരു സമാധാനത്തിന്
ഇനി സമാധാനത്തിനും കൂടി കറിവേപ്പില. ഇതാ
എന്റെ പൊന്നേ
പൊളിയല്ലേ?
അല്ലേ?
കൊണ്ടാട്ടം. ഇനി പയറുപ്പേരി വയ്ക്കുക, ചോറിന്.
ഹോ,
ചിക്കൻ കൊണ്ടാട്ടാ.
ചിക്കൻ.
ലാസ്റ്റ് 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് ലാസ്റ്റ്. ഇതാ നല്ല ചൂട് porotha വാങ്ങിട്ട് വന്നു chickenkondattam കണ്ടപ്പോൾ.
ഇത് കണ്ടപ്പോൾ ചോറുന്നാന്ന് വിചാരിച്ചിരുന്നതാ.
പക്ഷെ നമ്മൾ പൊറോട്ടയിൽ അവസാനിപ്പിച്ചു.
porotha വാങ്ങിച്ചു. ഇത് എനിക്ക് ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും കൂടിയിട്ട്.
എല്ലാവരും കൂടിയിട്ടാ.
നമുക്ക് എല്ലാവരും കൂടെ ഇരിക്കാം.
ഓ, എന്താ ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല.
സത്യം.
പൊറോട്ട കാണുമ്പോൾ അമ്മേ വാ.
ആ വരണോന്ന് എന്നെ എപ്പോഴാ വിളിക്കണത്? ഇതിന് നേരത്തെ വിളിക്കണം.
എന്ത് ഇതിന്റെ മണം അടിച്ചാൽ നീ വരുന്നറിയാ.
പൊളി ടേസ്റ്റ്. കൊണ്ടാട്ടം ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഉണ്ടാക്കും.
അടിപൊളിയാ.
കിട്ടുവാണ് എല്ലാവരും മസ്റ്റ് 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 ട്രൈ ചെയ്യണം.
കൊണ്ടാട്ടം കണ്ടപ്പോഴേ
ഒരു ആഗ്രഹം
പൊറോട്ട കഴിക്കണം എന്നൊരാഗ്രഹം. ഇപ്പോൾ പോയി വാങ്ങിയിട്ട് വന്നാണ്.
ബീഫും പൊറോട്ടയാണ് കോമ്പിനേഷൻ.
നമ്മളിന്ന് കൊണ്ടാട്ടം പൊറോട്ട
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എനിക്ക്?
അതിന്റെ എല്ലില്ലാത്ത പീസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റ്.
ഇനി എടുത്തോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
See you.
കഴിച്ച് തീർക്കട്ടെ.
അതെ.